ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ നിങ്ങൾക്കറിയാലോ, കുറച്ച് ദിവസമായിട്ട് ഒരു 2-3 ദിവസമായതിൽ ഞാൻ ഒന്ന് നമ്മുടെ യൂട്യൂബിനകത്ത് ആക്റ്റീവായിട്ട് വരുന്നത്. അപ്പോൾ ഒരു വീഡിയോ കാണാനിടയായി. സന പർവീൺ എന്ന് പറയുന്നൊരു കുട്ടി, റിഷാദോ റിഫാസോ അങ്ങനെ എന്താണ് ആ കുട്ടി സ്നേഹിച്ചുകൊണ്ടിരുന്ന ആളുടെ പേര്. ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ബാംഗ്ലൂർ കോളേജിലെങ്ങാൻ പഠിക്കുന്നുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇതിപ്പം കാർ ഓൺ ചെയ്ത സ്ഥിതിക്ക് ഇതിൽ കണക്ട് ആവുമോ? ടടൻ ടടാൻ. ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്ടാ. അപ്പം ആ കുട്ടി ആത്മഹത്യ ചെയ്ത ഒരു ഇഷ്യൂ. ഈ റിഫാസുമായിട്ട് സന പർവീൺ എന്ന് പറയുന്ന കുട്ടി റിലേഷൻഷിപ്പിലായിരുന്നു. അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളതാണ് അറിയുന്നവരൊക്കെ പറയുന്നത്. അവളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലായിരുന്നു, ഉപദ്രവിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു സന പർവീൺ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ റിലേഷൻഷിപ്പിലായതിനു ശേഷം ആള് കംപ്ലീറ്റ്ലി മാറി. Because ഈ നമ്മുടെ റിഫാസ് കൺട്രോൾ ചെയ്യാൻ തുടങ്ങി, സനേനെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് പിന്നെ ആക്റ്റീവായ കുട്ടി പാട്ട് പാടുന്ന, നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടിയായിരുന്നു. അപ്പം പാട്ട് പാടാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. പിന്നെ കുറച്ച് ആ കുട്ടി പല പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു, അതൊക്കെ ഫെയിലായി. അവസാനം കോളേജിലൊക്കെ അറിഞ്ഞു, HOD ഒക്കെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. HOD വരെ ഈ പയ്യനോട് എന്തിനാണ് ഇങ്ങനെ ഒരു കുട്ടീനെ ഉപദ്രവിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്യും, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും, പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവളോട് എന്നെ വിട്ടിട്ട് പോകാൻ പറ. ആ കുട്ടീൻ്റെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ കയ്യിൽ ഇവരുടെ പാരൻസിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. പാരൻസിനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആവും. ചിലപ്പം എന്താ പറയുക, പാരൻസുമായിട്ട് അത്ര അങ്ങോട്ട് ക്ലോസ് ഉള്ള ഒരാളായിരിക്കില്ല സന എന്ന് പറയുന്നത്. ക്ലോസ് ഉണ്ടാവാം, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ റിലേഷൻഷിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക, ആ കുഴപ്പമില്ല, റിലേഷൻഷിപ്പ് അല്ലേ, പ്രായമല്ലേ, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ആ ഒരു തരത്തിലുള്ള കണക്ഷൻ ചിലപ്പോൾ പാരൻസുമായിട്ട് ആർക്കും ഉണ്ടാവില്ല, സന എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ആ ഒറ്റ കാര്യത്തിനെ അവൾ പേടിച്ചിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പാരൻസിന് നമ്പർ ഉണ്ട്, അതുകൊണ്ടാണ് എനിക്കതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാത്തത് എന്നുള്ളത്. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്ത കുറേ പേരുടെ റിയാക്ഷൻ ചെയ്ത കുറേ പേരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിൽ നിന്നും ചാടിപ്പോരാൻ പറ്റുന്നില്ല എന്നുള്ളത് ഈ പറയുന്ന ആൾക്ക് ഭയങ്കര ഈസിയാണത്, മനസ്സിലായില്ലേ? നിങ്ങൾക്കത് ഭയങ്കര ഈസി ആയിട്ട് പറയാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കത് ടോക്സിക് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ല, നിങ്ങൾക്കതിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളെ അത് ബാധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പിന്നെ ചിരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് പിന്നെ സന്തോഷത്തോടു കൂടി ഒരു സ്ഥലത്ത് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് അതിൽ നിന്നും പുറത്തു വരാൻ പറ്റുന്നില്ല, അത് പുറത്തു വരണം. നിങ്ങളത് ഈസി ആയിട്ട് പറയുന്ന ഒരു സാധനം ആ ഒരു അങ്ങനെയുള്ള ടോക്സിക് റിലേഷൻഷിപ്പിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് അത് ഈസി അല്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഈ ടോക്സിറ്റി അല്ലെങ്കിൽ ഇവർ കാണിക്കുന്ന ഇതൊക്കെ മാത്രമേ അറിയുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു ഫേസ് ഇവർക്കുണ്ട്, ഇവർക്ക് വരാനുണ്ട്. ഈ ടോക്സിക്, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഞാൻ പറയുന്നു, ഇത്രയും ഉപദ്രവിച്ചിട്ട് അവിടെ പോവണ്ട ഇവിടെ പോവണ്ട, ഇനി ചിരിക്കണ്ട, ഇനി കണ്ണെഴുതണ്ട, പിന്നെ ഇനി ഒരുങ്ങി നടക്കണ്ട, ഇനി ഒരു ആൺകുട്ടീനെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തല താഴ്ത്തി നടക്കണം, ഇനി മിണ്ടാൻ പറ്റില്ല, ഒച്ചത്ത് ചിരിക്കാൻ പറ്റില്ല, എൻ്റെ കൂടെ മാത്രമേ പുറത്ത് വരാൻ പറ്റുള്ളൂ, സ്വന്തം പാരന്റിന്റെ കൂടെ വരെ പുറത്ത് പോകാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ചിലപ്പം ഈ പറഞ്ഞ സന ഒരു 1000 പ്രാവശ്യം ഈ റിഫാസിനോട് പറഞ്ഞു കാണും, എനിക്ക് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എൻ്റെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിക്കുന്നുണ്ട്, എൻ്റെ സന്തോഷങ്ങളെ അത് ബാധിക്കുന്നുണ്ട്, നമുക്കിത് നിർത്താം. ആ നിർത്താം എന്ന് പറയുന്ന സാഹചര്യത്തിൽ റിഫാസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയില്ല. അങ്ങനെ ഒരു ഫേസും കൂടിയുണ്ട് ഈ ടോക്സിക് റിലേഷൻഷിപ്പില്. നമ്മളിത് അവസാനിപ്പിക്കാം എന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ നാടകങ്ങളൊക്കെ വരാനുണ്ടാവും. അവര് ആത്മഹത്യാ ഭീഷണി മുഴക്കും, അവര് പിന്നെ now cut ചെയ്യും, അല്ലെങ്കിൽ കഴുത്തിന് മറ്റേ ഇങ്ങനെ വള്ളിയിട്ട് ഇങ്ങനെ നിൽക്കും, എന്നെ വിട്ട് മറ്റേ വീഡിയോ കോൾ ചെയ്ത് പറയും, എന്നെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പം മരിക്കും, ഇപ്പം മരിക്കും, ഇപ്പം മരിക്കും. പിന്നെ ചിലപ്പം കരഞ്ഞ് കാല് പിടിക്കും. കരയാന്ന് പറഞ്ഞാൽ പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിയിട്ട് നമ്മളെ എന്താ പറയാ, എന്നെ വിട്ടു പോവരുത്, ഞാൻ സ്നേഹം കൊണ്ട് ചെയ്തതല്ല, ഇതൊക്കെ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി, എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുള്ള പേടി കൊണ്ടാണ് എന്നൊക്കെ പറയുന്ന ഒരു രംഗം കൂടി ഉണ്ട് ഇതില്. ടോക്സിക് റിലേഷൻഷിപ്പിൽ ഇങ്ങനെ പറയുന്ന ടോക്സിക് റിലേഷൻഷിപ്പ് അല്ല, ഒറിജിനൽ ആയിട്ടുള്ള ടോക്സിക് റിലേഷൻഷിപ്പിൽ കൂടെ പോയ ആൾക്കാർക്ക് ഞാൻ ഈ പറയുന്ന കാര്യം വളരെ കൃത്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ പിടിച്ചു നിന്ന് പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ പിടിച്ചു നിന്ന് പോകുന്നതല്ല, ഒരു കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു അവസ്ഥയാണത്. എന്ത് ചെയ്യണമെന്നറിയാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുമല്ല, ഈ ഒരു വ്യക്തിനെ ഒഴിവാക്കാനുമല്ല, എന്താ ചെയ്യണ്ടേ എന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണത്. അറ്റ കൈക്കാണ് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഈ വ്യക്തിനെ ഒഴിവാക്കാനും പറ്റുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ആത്മഹത്യ എന്നുള്ളൊരു സംഭവത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്. ആ ഒരു സാഹചര്യത്തില് ആരെങ്കിലും ഒരാൾ നമുക്ക് സംസാരിക്കാനോ നമ്മളെ കേൾക്കാനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് പിടിച്ചു നിർത്താനോ, അതാരും ആവാം, ഫ്രണ്ട് ആവാം, പിന്നെ പാരൻസ് ആവാം, ചിലപ്പോൾ ഒരു സ്ട്രേഞ്ചർ ആവാം, നമ്മളിങ്ങനെ പിടിച്ചു നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ആ ആത്മഹത്യ എന്നുള്ളൊരു സംഭവം നമ്മൾ ചിന്തിച്ചിട്ട് മരിക്കാം, ഇനി ഇത് മുന്നോട്ടില്ല, അതിൽ നിന്നൊന്ന് കരകയറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നമുക്ക് മൂവ് ഓൺ ആവാൻ വേണ്ടി പറ്റും. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്ക് ചിലപ്പം രക്ഷപ്പെടാനുള്ളൊരു ഓപ്ഷൻ ആയിരിക്കാം ആ സംഭവം എന്ന് പറയുന്നത്.
ആ ആത്മഹത്യ സക്സസ് ആയി, മരിച്ചു. പിന്നെ വേറൊന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ സന പർവീൺ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. മനസ്സിലായില്ലേ? ചിലപ്പം ഇയാളുടെ ടോർച്ചർ കാരണം തന്നെ ആയിരിക്കാം സന പർവീൺ മരിച്ചിട്ടുണ്ടാവുക. ആണ്, അല്ലെന്നല്ല, ആണ്. എന്താ ഇപ്പം പ്രശ്നം? മരിച്ചു കഴിഞ്ഞു, സനേന്റെ വീട്ടുകാർക്ക് പോയി. ഈ റിഫാസ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ചിലപ്പം റിഫാസിന് ഒരു 1000 റിലേഷൻഷിപ്പ് ഇപ്പം ഉണ്ടാവാം. അധികം ഈ ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ടോക്സിക് ആയിട്ടുള്ള പാർട്ട്നേഴ്സിനെ ഒരു 5-6 റിലേഷൻഷിപ്പ് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഈ തണ്ടികൾ ടോക്സിക് ആവുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ നാറികൾക്ക് സംശയരോഗം വരുന്നത്. കാരണം ഈ നാറികൾ അപ്പുറത്ത് ഒരു 10-50 റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് തോന്നൂലേ നമ്മൾ കക്കുന്നുണ്ട്, ഓപ്പോസിറ്റ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആള് കക്കുന്നുണ്ടാവുമെന്ന്. ആ തോന്നലിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. റിഫാസ് ഇപ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും. മനസ്സിലായല്ലോ? ഞാൻ ഒരിക്കലും ഈ വീഡിയോയിൽ നിങ്ങളൊരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോവുക, ചാടിപ്പോവുക അങ്ങനെയൊന്നും ഞാൻ പറയില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ചാടാൻ നിങ്ങൾക്ക് പറ്റി, നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കൊരു പോയിന്റിൽ അത് മനസ്സിലായി, ഞാൻ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണ്, എൻ്റെ സന്തോഷങ്ങളെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ സന്തോഷത്തെ അത് ബാധിക്കുന്നു, എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, ഒരു നാലാൾക്കാർ എൻ്റെ ഗ്യാങ്ങിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ മുന്നത്തെ പോലെയല്ല ഞാൻ ഫീൽ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ തോന്നി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ രക്ഷപ്പെടാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുക, അത്രേ പറയാനുള്ളൂ. രക്ഷപ്പെട്ടാലേ പറ്റൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ പോയിന്റിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി, ഒന്ന് ഒഴിവാവാൻ പറ്റി, രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? ചൂസ് ചെയ്യുമ്പോൾ വൈസായിട്ട് ചൂസ് ചെയ്യാനൊന്നും ഞാൻ പറയില്ല. നമുക്ക് ചൂസ് ചെയ്യുന്ന ചിലപ്പോൾ ഈ 4-5 മാസമൊക്കെ ഈറ്റിങ്ങൾ ഭയങ്കര അടിപൊളിയായിരിക്കും. ഇമാതിരി ചെറ്റകൾ ഭയങ്കര സ്നേഹ ലോലുപനായിരിക്കും, നമ്മളെ സ്നേഹം കൊണ്ട് അമ്മാനമാടും. അതിലാണ് ആ ഒരു കുറച്ച് പീരീഡ് ഓഫ് ടൈം ഉണ്ടാവുമല്ലോ ഇവർ നമ്മളെ സ്നേഹം കൊണ്ട് അഭിനയിച്ച് സ്നേഹിക്കുന്ന ആ സമയം, അതിലാണ് നമ്മൾ വീണു പോകുന്നത്. Not the point, okay? അതിൽ നമ്മൾ വീണു പോവും. നമ്മൾ അവരെ സ്നേഹിച്ചു തുടങ്ങും. ഹൃദയത്തിന്റെ അടിത്തട്ട് കൊണ്ടുപോയി ഈ നാറികളെ നമ്മൾ വെക്കും. പിന്നെ അതിൽ നിന്നൊന്ന് എടുത്ത് കളയുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മകളെ, പ്രണയിക്കുന്ന ടീംസിനോടാണ് ഞാൻ പറയുന്നത്, മരണം ഒന്നിനൊരു പരിഹാരമല്ല എന്നെനിക്കറിയാം. ആ ഒരു പേഴ്സ്പെക്റ്റീവ് ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ സന്തോഷത്തെ ബാധിക്കുന്നു എന്ന് എവിടെ തോന്നുന്നോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ പിന്നെയും നിങ്ങളുടെ സന്തോഷം ബാക്കിയുണ്ടാവും. കേട്ടല്ലോ?